UDF ക്യാമ്പിൽ ആകെ നിരാശയാണ്, അതോടൊപ്പം ആശങ്കയും. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നിലമ്പൂരിലേക്ക് UDF നേതാക്കൾ വണ്ടി കയറിയത്. ഇപ്പോൾ തുടങ്ങിയ ഒരുക്കമല്ല നിലമ്പൂരിൽ UDF നേതാക്കൾ. വളരെ മുമ്പേ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നേരത്തെ തന്നെ രംഗത്തിറങ്ങിയിരുന്നു. എല്ലാ ബൂത്തുകളിലും കമ്മിറ്റി രൂപീകരിക്കുക, ബൂത്ത് കമ്മിറ്റികൾ സജീവമാക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ UDF പൂർത്തിയാക്കിയിരുന്നു. അത്രമാത്രം പ്രതീക്ഷയുണ്ടായിരുന്നു നിലമ്പൂരിൽ UDFന്. പ്രതീക്ഷിക്കാൻ UDFന് വകയുണ്ട്. കാരണം നിലമ്പൂർ എന്നത് ഒരു UDF സീറ്റാണ്, congress സീറ്റാണ്. അവിടെ എല്ലാ കാലത്തും congress ഇന് തന്നെയായിരുന്നു മേൽക്കൈ. ഇടക്കാലത്ത് ചില രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ LDF ജയിച്ചു വരിക എന്നതിനപ്പുറത്തേക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന മണ്ഡലമൊന്നുമല്ല നിലമ്പൂർ. UDFന്റെ മണ്ഡലമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എത്രയോ കാലം, 10-26 വർഷത്തോളം ആര്യാടൻ മുഹമ്മദ് MLA ആയ മണ്ഡലമാണ്. മൂന്നോ നാലോ തവണ മാത്രമാണ് LDFന് ജയിച്ചു വരാൻ കഴിഞ്ഞത് നിലമ്പൂർ മണ്ഡലത്തിൽ. വോട്ടിംഗ് പാറ്റേൺ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, എപ്പോഴും UDFന് മേൽക്കൈയുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, എന്ന് വെച്ചാൽ kerala ത്തിൽ LDF തരംഗമുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും 2700 വോട്ടിൽ മാത്രമാണ് അവിടെ PV അൻവറിന് ജയിച്ചു വരാൻ കഴിഞ്ഞത് എന്നുകൂടി ഓർക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് വെച്ചാൽ പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ 65,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ മണ്ഡലം നൽകിയത് എന്നുകൂടി ഓർക്കുക. എന്ന് വെച്ചാൽ നല്ല മേൽക്കൈ UDFനുണ്ട്. അതുകൊണ്ട് വളരെയധികം ആത്മവിശ്വാസമുണ്ടായിരുന്നു UDFന്. അത് UDF നേതാക്കളിൽ പ്രകടവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ UDF നേതാക്കൾ ആകെ ആശങ്കയിലാണ്. അതിന് രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, PV അൻവറിന്റെ ഈ ഉരുണ്ടുകളിയും PV അൻവറിനെ UDFന്റെ ഭാഗമാക്കാൻ കഴിയാതിരുന്നതും PV Anwar UDFന് എതിരെ തിരിഞ്ഞതും. വലിയ മുന്നേറ്റമൊന്നും PV അൻവറിനെ അവിടെ ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയില്ല. 4-5 ആയിരം വോട്ടുകൾ മാത്രമാണ് PV അൻവറിന്റെതായി മണ്ഡലത്തുള്ളത് എന്നും എല്ലാവർക്കും അറിയാം. അതുമാത്രമാണ് അൻവറുടെ സംഭാവന. അതിനേക്കാളും അപ്പുറത്ത് രണ്ടാമത്തെ ഘടകം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നു എന്ന് തന്നെയാണ്. സ്വരാജ് നാട്ടുകാരനാണ്. അവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കും സ്വീകാര്യനാണ്. കാരണം അവരുടെ പൊതുപ്രശ്നങ്ങളിൽ ശക്തമായി ഇടപെടുന്ന ആളാണ്. അതോടൊപ്പം തന്നെ CPIM അടിസ്ഥാന വോട്ടുണ്ട്, അതൊരിക്കലും എവിടെയും പോകില്ല. അതിനപ്പുറത്തേക്ക് വോട്ട് പിടിക്കാൻ കഴിയുന്ന ആളാണ് സ്വരാജ്. അങ്ങനെ ഇരിക്കുമ്പോൾ PV Anwar കൂടി നഷ്ടപ്പെട്ടു. അതോടുകൂടി വലിയ ആശങ്ക പടർന്നു UDF ക്യാമ്പിൽ, പ്രത്യേകിച്ച് VD സതീശന്. എന്തുകൊണ്ട്? VD സതീശനാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വരിക. VD സതീശന്റെ ഒരൊറ്റ പിടിവാശിയിലാണ് UDFിൽ നിന്ന് അകന്നുപോയത് PV Anwar. Muslim League നല്ലവണ്ണം ശ്രമിക്കുകയും അവസാനം മുസ്ലിം ലീഗ് പറഞ്ഞു ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ, അതാണ് മുസ്ലിം ലീഗ് congress നേതാക്കൾക്ക് നൽകിയ അന്ത്യശാസനം. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ, എന്ന് വെച്ചാൽ UDF തോറ്റാൽ പൂർണ്ണ ഉത്തരവാദിത്വം congress ഇനായിരിക്കും. congress ഇൽ അത് VD സതീശനായിരിക്കും. VD സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം തന്നെ തെറിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് VD Satheesan അറിയാം. VD സതീശന്റെ കസേര തെറിപ്പിക്കാൻ കാത്തിരിക്കുന്നവർക്ക് ഒരായുധമായി മാറുകയും ചെയ്യും നിലമ്പൂരിലെ പരാജയം. ഇതെല്ലാം കണക്ക് കൂട്ടിയാണ് VD Satheesan അവസാന അടവ് പുറത്തെടുത്തത്. അതാണ് സതീശനിസം. അത് രാത്രി പോയി കാല് പിടിക്കുക എന്നതാണ്. അതിന് നിയോഗിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ ഒരൊറ്റ സംഭവം മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി 11:45 PV അൻവറെ കണ്ട് കാല് പിടിച്ച ഒരു സംഭവം മതി UDF camp ആശങ്കയിലാണ്, പരാജയ ഭീതിയിലാണ് എന്ന് തെളിയാൻ, അത് വസ്തുതയാണ് എന്ന് മനസ്സിലാക്കാൻ. congress ക്യാമ്പിൽ ആശങ്കയുണ്ട്. ഇന്ന് മാധ്യമങ്ങളെ കണ്ട congress നേതാക്കളുടെ ശരീരഭാഷ പരിശോധിച്ചാൽ മതി, എല്ലാം നിരാശയിലാണ്, നിരാശയുടെ കൊടുമുടിയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. ആഹ്ലാദത്തോടുകൂടി മുന്നോട്ട് പോകുന്ന congress നേതാക്കളെയാണ് നാം കണ്ടത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. സണ്ണി ജോസഫ് ആയാലും അടൂർ പ്രകാശ് ആയാലും കെ മുരളീധരനായാലും എന്തിനേറെ പറയുന്നു VD Satheesan, ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാറുള്ള VD Satheesan പോലും ഇപ്പോൾ തളർന്നിരിപ്പാണ്. അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടവുമാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് അത് എഴുതി വെച്ചതുപോലെ വായിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യും. അത്രമാത്രം ആശങ്കയുണ്ട് നിലവിൽ UDF ക്യാമ്പിൽ. പരാജയ ഭീതിയിലാണ് UDF camp എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതാണ് എന്നതാണ്. എം സ്വരാജ് LDF സ്ഥാനാർത്ഥിയായി വരികയും PV Anwar സ്വന്തം നിലയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടുകൂടി പരാജയ ഭീതി ഇരട്ടിച്ചിട്ടുണ്ട് ഇപ്പോൾ UDFന്. നേരത്തെ അത് വേണ്ടിയിരുന്നില്ല UDFന്. കാരണം അത്രമാത്രം സുരക്ഷിതമായ മണ്ഡലമായി മാറിയിരുന്നു UDFനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ. എന്നാൽ ഇപ്പോഴിതാ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. പരാജയ ഭീതിയിലാണ് UDF ഉള്ളത്. ആ പരാജയ ഭീതിയിൽ നിന്ന് അവർക്ക് കരകയറാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർന്നത്. എം സ്വരാജ് മണ്ഡലത്തിൽ കാലുകുത്തിയതും എം സ്വരാജിന് ലഭിച്ച സ്വീകരണവും എം സ്വരാജ് നടത്തിയ മണ്ഡല പര്യടനവും റോഡ് ഷോയും ഒക്കെ വലിയ തരംഗമാണ് മണ്ഡലത്തിലുണ്ടാക്കിയത് എന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മോട് വിളിച്ചു പറയുന്നുണ്ട് നിലമ്പൂരിന്റെ ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥ അത് UDFന് എതിരാണ്, പൂർണ്ണമായും UDFന് എതിരാണ്.